ഹേ ഗായ്സ്, ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ല, ചെറിയൊരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത്ര നാളും comfyui എങ്ങനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ സിമ്പിളാണ്. വിൻഡോസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു സെവൻ സി ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അത് ഡൗൺലോഡ് ചെയ്യുക, എക്സ്ട്രാക്ട് ചെയ്യുക. എക്സ്ട്രാക്ട് ചെയ്ത ഫോൾഡറിനകത്ത് ഒരു ബാറ്റ് ഫയൽ ഉണ്ടായിരിക്കും. അത് ഓപ്പൺ ചെയ്ത് നമുക്ക് comfyui ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ് അല്ലേ. ഇനി ഭാവിയിൽ അങ്ങനെ ആയിരിക്കത്തില്ല. പകരം ഈ comfyui യുടെ ഡെവലപ്പേഴ്സ് ഒരു ഇൻസ്റ്റാളർ പ്രൊവൈഡ് ചെയ്യും. ആ ഇൻസ്റ്റാളർ ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഷോർട്ട് കട്ട്സ് ഒക്കെ വന്നിട്ട് ഡെസ്ക്ടോപ്പിൽ തന്നെ വരും, കണ്ടില്ലേ? പഴയ പോലെയുള്ള പരിപാടിയൊന്നുമില്ല, നല്ല രസമാണ്. ഓക്കെ, ഇപ്പോൾ സ്റ്റാർട്ടിനകത്ത് വന്നാലും സെർച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതൊന്ന് ഓപ്പൺ ചെയ്യാമെങ്കിലാണ് വേറൊരു മാജിക്ക് കാണുന്നത്. ഇനി ബ്രൗസറിനകത്തുള്ള ഓപ്പണിംഗ് ഒന്നുമില്ല കേട്ടോ. ഇതിനായിട്ട് തന്നെ ഒരു സെപ്പറേറ്റ് ഒരു യൂസർ ഇൻ്റർഫേസ് തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ കണ്ടില്ലേ, സൂപ്പറുണ്ട്, സൂപ്പറായിട്ടുണ്ടല്ലേ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം, comfyui manager ഇതിൻ്റെ ഒപ്പം തന്നെ വരുന്നു എന്നുള്ളതാണ്. അതൊരു നല്ല മാറ്റമാണ് കേട്ടോ. അതായത് ഇനിയിപ്പം ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് പിന്നീട് comfyui manager install ചെയ്യാനായിട്ട് വേറൊരു സമയം കളയേണ്ട ആവശ്യമില്ല. അത് കൊള്ളാം, നല്ല കാര്യം. ഓക്കെ, പിന്നെ പുതിയതായിട്ട് വേറൊരു മാറ്റം എന്ന് പറഞ്ഞാൽ, അത് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അവരെ ഹൈഡ് ചെയ്ത് വെച്ചേക്കായിരുന്നു. പുതിയ മാസ്ക് എഡിറ്ററാണ് കേട്ടോ. പുതിയ മാസ്ക് എഡിറ്റർ ദാ ഇത്രയും നല്ല ഫിനിഷിംഗ് ഒക്കെ കൊടുത്ത മാസ്ക് എഡിറ്ററാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ബ്രഷിൻ്റെ തിക്നെസ് കൂട്ടാം, ഒപ്പാസിറ്റി കൂട്ടാനും കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ. അതെനിക്കെന്തോ കാര്യമായിട്ടൊന്നും വർക്ക് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. പിന്നെ ഹാർഡ്നെസ് എന്ന് പറയുന്ന സാധനം മാറ്റാനുള്ള ഇത് കണ്ടില്ല. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ബ്രഷിൻ്റെ അഡ്ജസ്റ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത്. ഓക്കെ, സോ സ്മൂത്തിങ് പ്രിസിഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ മാസ്ക് ലെയർ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ എവിടെ കൊണ്ട് പിന്നെ ഇത് അൺഡു റീഡു ചെയ്യാനുള്ള ഓപ്ഷൻസുകൾ. ഓക്കെ, ഇതാ കണ്ടില്ലേ, അത്രേ ഉള്ളൂ. പിന്നെ ഇൻവേർട്ട് ചെയ്യാം. ഓക്കെ, കൊള്ളാം. ക്ലിയർ ചെയ്യാൻ, ആ ക്ലിയർ ചെയ്യുന്ന നേരത്തെ ഉണ്ടല്ലോ. സോ ഗൈസ്, കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് സേവ് ചെയ്താൽ മതി. മാസ്ക് അവിടെ സേവ് ആയിരിക്കും. ഓക്കെ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. പിന്നെ പുതിയ വർക്ക് ഫ്ലോ ഓപ്പൺ ചെയ്യാനായിട്ട് വർക്ക് ഫ്ലോ ന്യൂ കൊടുത്താൽ മതി. ഇതാ പുതിയ പുതിയ ടാബിലോട്ട് ഓപ്പണായി ഓപ്പണായി വരും. കണ്ടില്ലേ, കൊള്ളാം, രസമുണ്ടല്ലേ, ഭംഗിയുണ്ട്. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് ബ്രൗസറിൽ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല എന്ന് വേണമെങ്കിൽ ഇതുകൊണ്ട് പറയാം. പിന്നെ വേറെ എന്താ പറയുക, ഇതൊക്കെ നിങ്ങൾ യൂസർ ഇൻ്റർഫേസ് ഓൾറെഡി നിങ്ങൾ എൻ്റെ പഴയ വീഡിയോയിൽ പഴയ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ അതിലൊക്കെ ഞാൻ എന്തായാലും കാര്യമായിട്ട് പോകുന്നില്ല. സോ ഗൈസ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. തീർച്ചയായിട്ടും നമുക്കിനി സെപ്പറേറ്റ് ആയിട്ടൊരു ഫോൾഡർ കംഫ്യൂയ്ക്കകത്ത് കംഫ്യൂയ്ക്ക് വേണ്ടി നമുക്ക് തീരു ക്രിയേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ദാ ഇങ്ങനെ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഫോൾഡർ. അപ്പോൾ ആ ഫോൾഡറിനകത്ത് നമ്മുടെ കസ്റ്റം നോട്ട്സ് ഇൻസ്റ്റാൾ ചെയ്യുന്ന കസ്റ്റം നോട്ട്സൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടാൽ മതി. ഇപ്പോൾ മോഡൽസിനകത്ത് മോഡൽസ് എവിടെ ഇടണം അത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടാൽ മതി. ഓക്കെ, അത് ഇപ്പം എല്ലായിടത്തും ഇങ്ങനെ ആണോന്നില്ല, നമുക്ക് ചൂസ് ചെയ്യാം അത് എവിടെ ഈ ഒരു ഫോൾഡർ വേണമെന്നുള്ളത് കേട്ടോ. അത്രയും അതിലേക്ക് എന്തായാലും കൂടുതൽ പോകുന്നില്ല. എന്തായാലും ഇൻസ്റ്റാളിങ്ങിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഈ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഇത് അവർ പാക്കേജ് റിലീസ് ചെയ്യട്ടെ എന്തായാലും. പിന്നെ അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഇത് ഉപയോഗിക്കാൻ പറ്റും?
വളരെ സിമ്പിളാണ്. ComfyUIയുടെ സൈറ്റിൽ പോവുക, എന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ കൊടുക്കുക, അന്നേരം വെയിറ്റ് ലിസ്റ്റിൽ ചേരുക. അവർ സമയമാകുമ്പം അവർക്ക് സൗകര്യമുള്ളപ്പോൾ തരും. ഞാൻ തന്നെ കഴിഞ്ഞ മാസമോ രണ്ട് മാസം മുമ്പായെന്ന് തോന്നുന്നു കണ്ട് കൊടുത്തിട്ടാണ് എനിക്ക് അടുത്ത ആഴ്ച കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു കഴിഞ്ഞ മാസം ഇരുപത്താറാം തീയതി കണ്ടൊരു ഇമെയിൽ വന്ന്. സോ ദാ ഇങ്ങനൊരു അവൈലബിൾ ആയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. ഇതാ കിടക്കുന്നു ഇമെയിലിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ എനിക്ക് കിട്ടിയത് വിൻഡോസിൻ്റെയും മാക്കിൻ്റെയും ഇൻസ്റ്റാളറാണ് കിട്ടിയത്. സോ ലിനക്സിൻ്റെ എനിക്ക് കാണിച്ചില്ല, എനിക്കൊന്നും അതൊക്കെ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഇവർ പറയുന്നതനുസരിച്ച് ഇനി തൊട്ട് ലിനക്സിനും എന്താ എവിടെ കിടക്കുന്നു മാക്കിനും എല്ലാം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ലിനക്സിനും മാക്കിനും ഓൾറെഡി തന്നെ comfyui available ആണ് കേട്ടോ. പിന്നെ വിൻഡോസിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കും ഇൻസ്റ്റാളിംഗ് ഉള്ള ഇൻസ്റ്റാളിംഗ് പരിപാടി എന്നൊക്കെ ഉള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. സോ പലർക്കും അത് അറിയത്തില്ല. പക്ഷേ മാക്കിനോ മാക്കിനും ലിനക്സിനും ഓൾറെഡി അവൈലബിൾ ആണ്. എല്ലാ മാക്കിനും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില മാക്കിനൊക്കെയാണ് പറയാൻ പറയാൻ പറ്റുന്നുള്ളൂ. പിന്നെ മാക്കിൻ്റെ കാര്യമൊന്നും എനിക്ക് വലുതായിട്ട് അറിയത്തൊന്നുമില്ല. എനിക്കൊന്നും എനിക്കെൻ്റെ ഹാക്കിൻടോഷ് കുറച്ച് നാളങ്ങോട്ട് ഉപയോഗിച്ചതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ എനിക്ക് എനിക്ക് മാക്കൊന്നും അധികം അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ വിടുന്നു. ലിനക്സിൻ്റെ കാര്യത്തിൽ ഇൻസ്റ്റാളിങ് വളരെ എളുപ്പമാണ്. അവരുടെ സൈറ്റിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇവർ പറയുന്നത് ഇരുന്നൂറ് എം ബി വരുത്തുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ഇരുന്നൂറ് എം ബി ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം വേറെ ചില സെറ്റപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. അത് വേറെ കാര്യമാണ്. സോ അത്രയാണ് ഗൈസ് പറയാനുള്ളത്. വേറെ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ താഴെ കമൻറ്റ് സെക്ഷൻ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.